ഹായ് കൂട്ടുകാരെ, ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒത്തുതുഴയാം എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. പേജ് നമ്പർ മുപ്പത്തിയെട്ടിലെ ചിത്രമാണിത്. ഇതിൽ എല്ലാവർക്കും സന്തോഷമാണ്. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷമാണ്. അവരെല്ലാം എന്തിനാണ് സന്തോഷിക്കുന്നത്? നമുക്കത് നോക്കാം. പാഠത്തിലേക്ക് കടക്കാം. അടുത്ത പേജിൽ വാഗ്ഭടാനന്ദന്റെ ഒരു കൃതിയാണ് പരിശ്രമങ്ങൾ. എന്താണെന്ന് നോക്കാം. കൂടുകളിൽ അടയ്ക്കപ്പെട്ട കിളികളും തൊഴുത്തുകളിൽ ബന്ധിക്കപ്പെട്ട പശുക്കളും ചങ്ങലക്കിട്ട പട്ടികളും പ്രതിബന്ധങ്ങൾ തട്ടി നീക്കി സ്വാതന്ത്ര്യം സമ്പാദിക്കാൻ ബദ്ധപ്പെടുന്നു. അതായത് കിളികളെ കൂടുകളിൽ അടച്ചു വച്ചിരിക്കുന്നു, പശുക്കളെ തൊഴുത്തിൽ കെട്ടിയിട്ടിരിക്കുന്നു, പട്ടികളെ ചങ്ങലകളിൽ ബന്ധിച്ചിരിക്കുന്നു. ഇവിടെ ഈ തടസ്സങ്ങളെല്ലാം, ചങ്ങലകൾ, തൊഴുത്തുകളിലെ കയറുകൾ, കൂടുകൾ, ഇതൊക്കെയാണ് അവിടെ തടസ്സങ്ങൾ, അതായത് പ്രതിബന്ധങ്ങൾ. അവയെ തട്ടി നീക്കി അവ സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്ത വരികൾ നോക്കാം. വല്ല തടസ്സങ്ങളും നേരിടുമ്പോൾ അവയിൽ നിന്ന് വിട്ടുമാറുവാനും വിശാലമായ ആകാശത്തിൽ തല ഉയർത്തുവാനും വൃക്ഷങ്ങൾ കൂടി ശ്രമിക്കുന്നു. ഇവിടെ വൃക്ഷങ്ങൾ കൂടി സ്വാതന്ത്ര്യത്തിനായി ശ്രമിക്കുന്നതാണ് പറയുന്നത്. അതായത് വളർച്ചയ്ക്കിടയിൽ വല്ല തടസ്സങ്ങൾ വരുമ്പോൾ അവയിൽ നിന്നും വിട്ടുമാറി തട്ടിയകറ്റി വിശാലമായ ആകാശത്തിൽ തല ഉയർത്തി നിൽക്കാനാണ് വൃക്ഷങ്ങൾ ശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന വൃക്ഷങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മലർന്നു കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ കൈകാലുകൾ ഇളക്കുന്നു, കമഴ്ന്നു വീഴുന്നു, മുട്ടുകുത്തി നടക്കുവാൻ നോക്കുന്നു, കസേരയോ മേശയോ ആശ്രയിച്ച് നിവർന്നു നിൽക്കുവാൻ ശ്രമിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർ കൈകാലുകൾ ഇളക്കുന്നതും കമിഴ്ന്നു വീഴുന്നതും മുട്ടുകുത്തി നടക്കുവാൻ നോക്കുന്നതുമൊക്കെ അവർക്ക് സ്വന്തമായി സഞ്ചരിക്കാൻ വേണ്ടിയാണ്, സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാൻ വേണ്ടിയാണ് അവരിതെല്ലാം ചെയ്യുന്നത്. കസേരയോ മേശയോ ആശ്രയിച്ച് നിവർന്നു നിൽക്കുവാൻ ശ്രമിക്കുന്നതും അവർ സ്വതന്ത്രത്തോടെ നടക്കുവാൻ ശ്രമിക്കുന്നതിൻ്റെ തെളിവാണ്. വീണാലും എഴുന്നേറ്റ് വീണ്ടും നിൽക്കുവാനും പിഞ്ചുകാലുകൾ ഊന്നി ഊന്നി നടക്കുവാനും തുടങ്ങുന്നു. ഇത്രയും തടസ്സങ്ങൾ തട്ടി നീക്കിയാണ് അവർ അതിനായിട്ട് തുടങ്ങുന്നത്. ഇനി നമുക്ക് കവിയെ പരിചയപ്പെടാം. വാഗ്ഭടാനന്ദൻ ആണ് ഈ ഒരു രചന ഇവിടെ നമുക്കായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രമായ വാഗ്ഭടാനന്ദൻ കേരള നവോത്ഥാന നായകനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കണ്ണൂരിലെ പാട്യം എന്ന സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് കോരൻ ഗുരുക്കളും മാതാവ് ചീരു അമ്മയും ആയിരുന്നു.
വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരിൽ കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നാണ്. ബാല്യകാലത്തിൽ അദ്ദേഹം കുഞ്ഞിക്കണ്ണൻ എന്ന് അറിയപ്പെട്ടു. പിന്നീട് ഗുരുവായ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് വാഗ്ഭടാനന്ദന് ആ പേര് നൽകിയത്, വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത്. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്ന് വാഗ്ഭടാനന്ദൻ അറിയപ്പെടുന്നു. വി കെ ഗുരുക്കൾ എന്നും ബാലഗുരു എന്നും അറിയപ്പെടുന്നു. ശിവയോഗ വിലാസം അദ്ദേഹത്തിന്റെ കൃതിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഈ ലോകം വിട്ടുപോകുന്നത്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടി പറഞ്ഞുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കാം. പേജ് നമ്പർ നാൽപ്പതിൽ സ്വതന്ത്രം തന്നെ അമൃതം എന്ന ഭാഗം എടുക്കാം. പ്രകൃതിയിലെ ജീവജാലങ്ങളെല്ലാം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട് ആണല്ലോ. കൂട്ടിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകൾ എന്തൊക്കെയാവാം? നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിൻ്റെ മുന്നിലെ തടസ്സങ്ങൾ എന്തെല്ലാം? അവ എങ്ങനെയാണ് കുഞ്ഞ് മറികടക്കുന്നത്? ചെടിച്ചട്ടിയിലെ ചെടിയും പൂമ്പാറ്റകളും എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കൂട്ടിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകൾ എന്തൊക്കെയാവാം എന്നാണ്. പക്ഷി ഇത്രയും കാലം കൂട്ടിനുള്ളിലാണ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലോകം ആ കൂട്ടിനുള്ളിൽ അവസാനിച്ചു. പക്ഷിക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് നീണ്ടു കിടക്കുന്ന, പരന്നു കിടക്കുന്ന ആകാശത്തേക്ക് പറന്നുയർന്നു. അപ്പോൾ പക്ഷി ഇങ്ങനെ ചിന്തിച്ചു, ഈ ലോകം എത്ര വിശാലമാണ്. ഞാൻ ഇത്രയും കാലം ഒരു ചെറിയ ലോകത്താണ് താമസിച്ചത്. എനിക്കിനി ഒരിക്കലും ആ ഒരു കുഞ്ഞു ലോകത്തേക്ക് മടങ്ങിപ്പോകേണ്ട. എനിക്ക് സ്വാതന്ത്ര്യം വേണം. ആകാശം മുഴുവൻ പറന്നു നടക്കാനുള്ള സ്വാതന്ത്ര്യം. ഇത്രയും കാലം ഞാൻ അതിനുള്ളിൽ കിടന്ന് അനുഭവിക്കുകയായിരുന്നു. ഇനി എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ചിറകടിച്ച് ഉയരത്തിൽ ഉയരത്തിൽ പറക്കണം. ഇങ്ങനെയൊക്കെ ആവാം പക്ഷിയുടെ ചിന്തകൾ. കൂട്ടുകാർ കൂട്ടുകാർക്ക് അറിയാവുന്ന ഉത്തരം കൂടി ക്ലാസ്സിൽ പങ്കുവയ്ക്കുമല്ലോ. നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിൻ്റെ മുന്നിലെ തടസ്സങ്ങൾ എന്തെല്ലാം? കസേരയും മേശയും അതുപോലെ വിറച്ച് വിറച്ചു പോകുന്ന അവൻ്റെ കുഞ്ഞിക്കാലുകളും ഒക്കെ അവൻ്റെ തടസ്സങ്ങളാണ്. പിന്നെയോ അവൻ്റെ പാദം ഉറയ്ക്കുന്നില്ല. മാത്രമല്ല മുട്ടുകുത്തി മുട്ടുകുത്തിയാണ് അവൻ പോകുന്നത്. എണീറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നു. കസേരയിലും മേശയിലും പിടിച്ച് കസേരയുടെയും മേശയുടെയും സഹായത്തോടുകൂടി സ്വാതന്ത്ര്യത്തോടെ നടക്കാനും അവൻ ശ്രമിക്കുന്നു. അവൻ പിടിച്ചു കയറിയും മുട്ടുകുത്തിയും കൈകാലിട്ടടിച്ചുമാണ് ആ തടസ്സങ്ങളെ, പ്രതിബന്ധങ്ങളെ മറികടക്കുന്നത്. ചെടിച്ചട്ടിയിലെ ചെടിയും പൂമ്പാറ്റകളും എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? അതെ, ചെടിച്ചട്ടി എന്നുള്ളത് ഒരു കുഞ്ഞു ലോകമാണ്. അവിടെ നിന്നും മരമായി ചെടിക്ക് വളരണം.
മുകളിൽ വിശാലമായ ആകാശമാണ്. ആകാശത്തെ നോക്കി താഴേക്കൊരിക്കലും നോക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ആകാശത്തേക്ക് നോക്കി വളർന്നങ്ങനെ പൊങ്ങാനാണ്, ആ സ്വാതന്ത്ര്യം അനുഭവിക്കാനാണ് ചെടിയും മരങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത്. പൂമ്പാറ്റകളോ അവ ഓരോ പൂവിൽ നിന്നും മറ്റു പൂവുകളിലേക്ക് പാറി പറന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ചോദ്യം കൂടി നിങ്ങളുടെ മുന്നിലുണ്ട്. ജീവജാലങ്ങളെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും നിങ്ങളും എല്ലാ ജീവജാലങ്ങളും സസ്യലതാദികളും സ്വാതന്ത്ര്യത്തോടെ വളരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. തടസ്സങ്ങളില്ലാതെ, ഒരു പ്രതിബന്ധങ്ങളുമില്ലാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നത് ഒരു സ്വാതന്ത്ര്യമാണത്രേ. അങ്ങനെയാണെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റെന്തെല്ലാം ചേർന്നതാണ്? സ്വാതന്ത്ര്യത്തിൽ മറ്റെന്തെല്ലാം ഉൾപ്പെടും എന്നാണ് ചോദ്യം.
അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ആവശ്യമാണ്. അതൊരു സ്വാതന്ത്ര്യമാണ്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. സ്വന്തം ജീവിത രീതി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, നമുക്കിഷ്ടമുള്ളിടത്തേക്ക് യാത്ര പോകാനുള്ള സ്വാതന്ത്ര്യം, ചിരിക്കാനും ചിന്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം, സംസാരിക്കാൻ, ഇഷ്ടമുള്ളത് സംസാരിക്കാൻ, ഇഷ്ടമുള്ളത് എഴുതുവാനുള്ള സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, അതുപോലെ തന്നെ സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസപരമായ സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള വിഷയങ്ങൾ പഠിക്കാം, ഇഷ്ടമുള്ള വിഷയങ്ങൾ പഠിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, സമത്വത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം. അങ്ങനെ സ്വാതന്ത്ര്യങ്ങൾ പലതുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്താണ് സ്വാതന്ത്ര്യം? മറ്റുള്ളവരുടെ അവകാശങ്ങൾ ലംഘിക്കാതെ, മറ്റുള്ള ജനങ്ങളുടെ അവകാശങ്ങൾ അവകാശങ്ങൾക്ക് തടസ്സമുണ്ടാക്കാതെ, ലംഘിക്കാതെ, ഭയമില്ലാതെ, മാന്യതയോടെ ജീവിക്കാനുള്ള അവസരമാണ് സ്വാതന്ത്ര്യം. മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യ ഭാഗം പരിശ്രമങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഭാഗത്ത് ഇടശ്ശേരി കവിതയുമായി കാണാം.